പഞ്ചസാര, തൈര്. ആ
തൈര് നമ്മളുണ്ടാക്കിയ തൈരാണ്. അവനവൻ അവനവനറിയാം എവിടെ വേദനയുണ്ട്, എവിടെ ചൊറിയണമെന്നുള്ളത് മോനെ അറിയത്തുള്ളൂ.
അതെ അതെ അതെ.
ആ ഞാൻ ചൊറിഞ്ഞാൽ ഒക്കുമോ?
ആ ഓ ഇല്ല.
ചൊറിച്ചിലുള്ളിടത്തേ ചൊറിയാനൊക്കത്തുള്ളൂ. ചാടി കൊടുത്തേക്ക് ഇവിടെ ഒരു വെട്ട, ഇവിടെ ഒരു ഇടി, ഇവിടെ ഒരു അടി, പൊക്കിനകത്തൊരു ഒരു.
അമ്പോ, അയ്യോ, ചോര വല്ലതും വന്നോ എൻ്റെ?
ഓ ഇല്ല, പിടിക്കരുത്.
ഇതെല്ലാം കൂടെ ഒന്ന് പഠിപ്പിച്ചു തരാമോ?
ആ ഓ അമ്മയില്ല.
സമയമില്ല.
ദേ ദേ മന്ത്രവാദം സൂത്രം.
ആ സൂത്രം.
ഈ കോഴിയെ കീറിയിട്ട് പണ്ടി കളയാ, ജീവനുള്ള കോഴിയെ കണ്ടിക്കുകയല്ല, ഞെക്കിക്കൊല്ലുന്നു.
ആ ആ ആ
എന്നിട്ട് അതിൻ്റെ അകത്ത് മാക്രിയെ വെച്ച് കെട്ടുക.
കെട്ടും.
എനിക്ക് 1 ലിറ്റർ പാൽ വേണം ഉച്ചയ്ക്ക്.
ആ വേവിച്ചാൽ പാല് വേണോ?
ഇപ്പോൾ 1 ലിറ്റർ കുടിക്കും. രാവിലെ 1 ലിറ്റർ, വൈകിട്ട് 1 ലിറ്റർ. ഉച്ചയ്ക്ക് ഇച്ചിരി പഴവും പഞ്ചാരയും കൂട്ടി 1 കപ്പ് ചോറ്.
പഴവും
അവൻ്റെ രേഖ പറഞ്ഞിട്ടുണ്ട്, തലയിൽ എഴുതിയിട്ടുണ്ട്, മൂക്കയിൽ എഴുതിയിട്ടുണ്ട്, കയ്യേൽ എഴുതിയിട്ടുണ്ട്, ഈ വിരലിൽ എഴുതിയിട്ടുണ്ട്.
ഉണ്ടല്ലേ
ഇതിന് മേളുണ്ട് ആയുസ് കൂടുതലാണ്.
എൻ്റെ മുകളിലോട്ട്. ഹായ്, നമസ്കാരം. shyju ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മല്ലപ്പള്ളിയിലാണ്. മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീടിനെക്കുറിച്ചും ഈ വീട്ടിലൊരു കലാകാരനുണ്ട് റജിച്ചേട്ടൻ, അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒരുപാട് പേരാണ് കണ്ടത്, ഒരുപാട് പേർക്ക് ഇഷ്ടമായി റജിച്ചേട്ടനെ. ഇന്ന് ഞാൻ വീണ്ടും അവിടെ വന്നിരിക്കുന്നത് റജിച്ചേട്ടനെക്കുറിച്ച് പറയാനല്ല, റജിച്ചേട്ടൻ്റെ അച്ഛനെക്കുറിച്ചുള്ളൊരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനാണ്. 87 വയസ്സുണ്ട് ബേബിച്ചായന്. അപ്പം ബേബിച്ചായൻ്റെ ജീവിത രീതി അല്പം വ്യത്യസ്തമാണ്. ഉച്ചയ്ക്ക് കഴിക്കുന്ന നല്ല ചോറും തൈരും പഞ്ചസാരയൊക്കെ കുഴച്ചാണ് അദ്ദേഹം കഴിക്കുന്നത്. കൂടാതെ രാവിലെയും വൈകിട്ടും 1 ലിറ്റർ പാല്, അതായത് സ്വന്തമായി കറന്നെടുക്കുന്ന 1 ലിറ്റർ പാല് കുടിക്കും. പിന്നെ മന്ത്രവാദം, മർമ്മങ്ങൾ, അങ്ങനെ സകല കലാ വല്ലഭനായിട്ടുള്ള നമ്മുടെ ബേബിച്ചാനെ കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ ബേബിച്ചാൻ ഇച്ചിരി പുല്ലൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. നമ്മുടെ ആ വഴി കൂടെ ഇപ്പം ഇങ്ങോട്ട് വരും. അപ്പോൾ ബേബിച്ചാനെ കാത്ത് ഞാൻ നിൽക്കുകയാണ് ഈ വഴിയിൽ. അപ്പോൾ നമുക്ക് ബേബിച്ചാൻ്റെ വിശേഷങ്ങളിലൊക്കെ കിടക്കാം. അപ്പോൾ നമ്മുടെ ബേബിച്ചായൻ താണ്ടെ പുല്ലൊക്കെ വെട്ടി വരുന്നുണ്ട്. നമുക്ക് ബേബിച്ചാൻ്റെ അടുത്തോട്ട് ഒന്ന് പോവാം. ബേബിച്ചായോ, ബേബിച്ചാനെ പരിചയപ്പെടാൻ വന്നാ. പുല്ലൊക്കെ വെട്ടി ക്ഷീണിച്ചോ?
ഓ ഇല്ല.
ഇല്ല. ഇതവിടെ ഒരുപാട് ദൂരെയാണ് വെട്ടിയേ?
ഓ ഇവിടെ അക്കരെ.
അക്കരെയോ? എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വെട്ടുവോ?
ആ
ആണോ? അയ്യോ, ഇപ്പം എത്ര വയസ്സുണ്ട്?
87 കഴിഞ്ഞു.
87 വയസ്സായി. ആ ഹാ,
വല്ലതും ചലിച്ചൊക്കെ ചെയ്യുക, വിശക്കാനും മാത്രം.
ആണോ?
ചികിത്സയൊന്നുമില്ല,
ചികിത്സ ഒന്നുമില്ല നമുക്കല്ലേ?
ഒരു ചികിത്സയില്ല.
ആ ഹാ ഹാ.
കൊറോണ കൂട്ടി വയ്ക്കില്ല,
കൊറോണ കുത്തിവെച്ചില്ലേ? ആഹാ, ഇല്ലല്ലേ?
വെക്കുകയില്ല. ആ ഗവൺമെൻറ് പറയുന്നത് അവർക്കെന്നെ അറിയാം. നമ്മുടെ അവനവൻ അവനവനറിയാം എവിടെ വേദനയുണ്ട്, എവിടെ ചൊറിയണമെന്നുള്ളത് മോനെ അറിയത്തുള്ളൂ.
ആ അതെ അതെ അതെ.
ആ ഞാൻ ചൊറിഞ്ഞാൽ ഒക്കുമോ?
ആ ഓ ഇല്ല.
ചൊറിച്ചിലുള്ളിടത്തേ ചൊറിയാനൊക്കത്തുള്ളൂ.
ആ ആ
ഡോക്ടറോട് നമ്മൾ വിവരം പറയാം, അവരേ വേറെ തരത്തില്ല ചെയ്യുന്നു.
ആ ആ ഹാ.
കാശ് കാശ്.
കാശാ. അപ്പം ഇപ്പം ഈ 87 വയസ്സിനിടയ്ക്ക് നമുക്കങ്ങനെ വലിയ അസുഖമൊന്നും വന്നിട്ടില്ലേ?
അസുഖം എന്ന് പറഞ്ഞാൽ
ആ,
തലവേദന വരുമായിരുന്നു.
തലവേദന മാത്രമേ ഉള്ളൂ, അല്ല ഒന്നുമില്ല.
വേല് കൊള്ളുന്നതുകൊണ്ട് ഞാൻ തലക്കെട്ടൊന്നും കെട്ടുകയില്ല.
വെയിൽ കൊള്ളുന്നോ ആണല്ലേ?
അത് തന്നെ മാറും. ഇപ്പം ചെരുപ്പിടുന്നുണ്ട്, കാൽ പൊട്ടുന്നുണ്ട്.
ആ, നേരത്തെ ചെരുപ്പില്ലായിരുന്നോ?
തല ചെരുപ്പ് ഇടുന്നില്ല, കണ്ടത്തി പണിയായിരുന്നു. ഇരിക്കാൻ സമയമില്ല.
ഇരിക്കാൻ സമയമില്ല നമുക്ക്. ആ ആ ആ
ഇനിയിപ്പോഴേ ഇത്രയും കൂടെ ഉണ്ട്.
ആ
രാവിലെ 2 കൊണ്ട് ചെത്തി.
ആ ആ.
ഇപ്പം അമർന്ന കേട്ടോ.
അത് കണ്ടോണ്ടാണോ നമ്മളെ? കണ്ടോണ്ടാണോ
നമ്മളെ എന്നെ കണ്ടുണ്ടോ?
അമർന്നല്ലേ?
ഈ പിള്ളേരെ കണ്ടുന്നുണ്ടോ കേട്ടോ? എൻ്റെ കിടാവാ 2 3 മാസമായത്.
ഇത് കിടാവാണോ? ആ ഹാ ഹാ. ഇത് കാലിലൊക്കെ മുറിവാണോ?
മുറിവനെ ഇന്ത്യ കൊണ്ടിട്ട് തേങ്ങടാ.
ആ, അല്ല, അപ്പോൾ അതിന് മരുന്നൊന്നും ഇടത്തില്ലേ?
ആ, ഒരു പെണ്ണ് നീ
പിന്നെന്താ ചെയ്യുന്നേ?
ചാണകം തേക്കും.
ഈ ചാണകമോ?
ആ,
ഈ ചാണകം തേച്ചാൽ മാറുമോ?
ചാണകം പണ്ടൊക്കെ ആറ്റി കുത്തുമ്പോൾ ചാണകമല്ലേ തേക്കുന്നത്?
ആ,
അച്ചുത്തൂടെ വന്ന് അച്ചു കുത്തു. അത് ആ പഴുക്കുന്ന ഇപ്പോഴത്തെ അഴുക്ക് കൊടുക്കത്തില്ല.
നമ്മളൊക്കെ ചാണകം കുത്തി അവിടെ പഴുക്കും. അഴുക്ക് ചാണകമായിട്ടാണോ?
ഈ മുളയും കണാപ്പും എല്ലാം കൂടെ അരച്ചാൽ കൊടുക്കണം.
ആ
ഞാൻ ഒറിജിനൽ കാടിയേ കൊടുക്കത്തുള്ളൂ. പച്ചപ്പുല്ലും കൊടുക്കും. അതിൻ്റെ സത്തെടുത്ത് ഞാൻ കുടിക്കും കഷായം.
ആ ആ ആ ആ ആ. അപ്പം പിന്നെ പാലൊക്കെ വിൽക്കുന്നുണ്ടോ?
ഓ, എനിക്ക് 1 ലിറ്റർ പാൽ വേണം ഉച്ചയ്ക്ക്.
ഇല്ലേ? ആ, വേവിച്ചാൽ പാല് വേണോ?
ഇപ്പോൾ 1 ലിറ്റർ കുടിക്കും.
ഈ
രാവിലെ 1 ലിറ്റർ, വൈകിട്ട് 1 ലിറ്റർ. ഉച്ചയ്ക്ക് ഇച്ചിരി പഴവും പഞ്ചാരയും കൂട്ടി 1 കപ്പ് ചോറ്.
പഴവും പഴവും ആ
പഴവും പഞ്ചസാരയും, പഴമില്ലെന്നരി പഞ്ചസാരയും 1 കപ്പ് തൈരും പാട വെട്ടാത്തത്, അത് ഇച്ചിരി പഞ്ചസാരയും കൂട്ടിയിട്ട് കലക്കി വാങ്ങും.
ആ ആ ആണോ കഴിക്കുന്നത് ഉച്ചയ്ക്ക്? ഈ പഞ്ചസാര ഈ പ്രായത്തിൽ ഒരു കുഴപ്പമില്ലേ?
ഓ, ഓണ്ടാലും പ്രശ്നമൊന്നുമില്ല. അതാണ് ചത്തായന്നെ മോനെ മരണത്തെ ഭീതിപ്പെടുന്ന മരിക്കുകയാണല്ലോ അത്.
നമ്മളെ ആണല്ലേ?
പിന്നെ മോൻ്റെ കൊച്ച് അച്ചാച്ചു എന്തു, അച്ചാച്ചു എന്തു, അച്ചാച്ചു എന്തു 10 പ്രാവശ്യം വിളിച്ചപ്പോൾ പോടാ പന്നിച്ചാലും പറയും.
ആ
ഇപ്പോൾ പറയില്ലേ തെറിക്കും.
ആ,
10 പ്രാവശ്യം തുടർന്നിട്ട് അച്ചാച്ചു അച്ചാച്ചു എന്ന് വിളിച്ചപ്പോൾ ഓടിക്കില്ലേ?
ദേഷ്യപ്പെടും ദേഷ്യപ്പെടും.
കൂടുതൽ ദൈവത്തെ വിളിച്ചാലും ദൈവത്തിന് കേൾക്കുമോ?
ദൈവത്തിന് ഇഷ്ടമല്ല.
ഹോ, ആവശ്യത്തിനെ വിളിക്കാവൂ.
ആ ആ
അതിനാണ് സമയം. എത്ര പേരാ അത് നോക്കാണ്.
ആ
വേവൻ്റെ തന്നെ കിന്നാരം കേട്ടോണ്ടിട്ടുണ്ടാവും. എപ്പോഴാണേലും ചാവും.
ആ
എഴുതിയിട്ടുണ്ട്, ജനിക്കുമ്പോഴേ എഴുതിയിട്ടുണ്ട്, നീ എന്ന് ചാകണം, എങ്ങനെ ചാകണമെന്ന്.
ആ മരിക്കുന്നു.
വെള്ളത്തിൽ വീണ് ചാകണമെങ്കിൽ അങ്ങ് വെള്ളത്തിൽ വീഴും.
വീഴും.
കച്ചട്ടോ. ഇപ്പം കുന്നിൻ്റെ മണ്ടേ കിടക്കുന്നവനും അവിടെ പോവും വെള്ളം കാണാൻ.
താഴെ വന്ന വെള്ളം, താഴെ വെള്ളം കാണാൻ പോവാടെ വീഴും.
പോവും, അതിനോടുകൂടി പോവും. അത് കയ്യെ പറഞ്ഞിട്ടുണ്ട്. കയ്യേൽ ഈ ശനിദശയിൽ ശനി ഇതിനോടടുത്ത് ഒരു ചന്ദ്രക്കല പോണക്ക് ആ ശനി കാണും ദീപത്തിന്റെ അടയാളം കുരിശു കണക്ക് കാണുക.
ആ ആ ആ ആ
ദീപ ചന്ദ്രദീപത്തോടൊത്താൽ കഷ്ടമാ മാ പുരുഷൻ നീർക്കുഴി ചുറ്റില്ലതിൽ പെട്ടുമരിച്ചു പോകും. തർക്കമില്ലേ വേണം, പെട്ടുമരിച്ചു പോകും, സംശയമില്ല.
മരിച്ചു. ആഹാ,
അവൻ്റെ രേഖ പറഞ്ഞിട്ടുണ്ട്, തലയിൽ എഴുതിയിട്ടുണ്ട്, മൂക്കയിൽ എഴുതിയിട്ടുണ്ട്, കയ്യേൽ എഴുതിയിട്ടുണ്ട്, ഈ വിരലിൽ എഴുതിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇതിന് മേലോട്ടുണ്ട് ആയുസ് കൂടുതലാണ്.
അതിൻ്റെ മുകളിലോട്ട് ഈ വിരലോ?
ഈ വിരലിൻ്റെ ഈ വരയില്ലേ, ഇതിന് മേലോട്ടാണ് ആയുസ് കൂടുതലാണ്.
ആ, നോക്കട്ടെ.
ശത്രുക്കളുണ്ട് കേട്ടോ.
ശത്രുക്കളേ ഉള്ളൂ.
ദേ ശത്രുതാ, ഇത് ശത്രുസ്ഥാനം. സഹോദരങ്ങൾ അനുഭാവം ഉണ്ടായിട്ടും അതിനെ വെട്ടി ക്രോസാണ്.
ആണോ? ആ,
പിന്നെ എവിടെ ചെന്നാലും ശാപ്പാട് മുന്നോട്ട് വരികയല്ലേ.
ശാപ്പാട് കിട്ടുമോ?
ശാപ്പാടിന് പ്രസക്തിയല്ലേ.
ആണോ? ആ ഹാ ഹാ ഹാ.
വാ ഉണക്ക് കയറി രണ്ടെണ്ണേ എന്നെ കണ്ടു ആയുസിനുമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആയസൊന്നും പിന്നെ നോക്കേണ്ട കാര്യമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും. ഇതൊക്കെ എങ്ങനെ പഠിച്ചാ? ഇതൊക്കെ എങ്ങനെ പഠിച്ച്?
ഞാൻ കൊച്ചിലെ ഇതെല്ലാം സൂത്രം പഠിച്ച, ഈ മന്ത്രവാദത്തിൻ്റെ എല്ലാം.
എല്ലാം പഠിച്ചു.
ഓ, അത് സൂത്രമാണ്.
മന്ത്രവാദമൊക്കെ പഠിച്ചു.
മന്ത്രവാദം സൂത്രം.
ആ, സൂത്രമാ
മനുഷ്യനെ കളിപ്പില്ല, ഉണ്ടെന്ന് വിശ്വസിപ്പിക്കുക.
ആണല്ലേ? ആ ഹാ, അത് എങ്ങനെ മനസ്സിലായത്?
മനസ്സിലായ പഠിച്ചു കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലാകുന്നത്.
ആ
ഈ കോഴിയെ കീറിയിട്ട് പണ്ടി കളയുക, ജീവനുള്ള കോഴിയെ കണ്ടിക്കുകയല്ല, ഞെക്കിക്കൊല്ലുന്നു.
ആ ആ ആ
എന്നിട്ട് അതിൻ്റെ അകത്ത് മാക്രിയെ വെച്ച് കെട്ടുക.
കെട്ടും.
കെട്ടുകയല്ല, കയ്യ് കിഴിച്ച് ഇങ്ങനെ പണ്ടിക്കകത്ത് തയ്ക്കുക.
ആ ഹാ ആ ഹാ
ഇവിടെ മാത്രമേ തയ്ക്കത്തുള്ളൂ, കാലിൽ.
ഓ ആ
അതുമാതിരി പണ്ടി അങ്ങ് തയ്ക്കും.
ആ
തയ്ച്ച് കാഞ്ഞിരമ്പുറം ഇട്ട് അവസരത്തിൽ അവൻ മന്ത്രമൊക്കെ ചൊല്ലും, ജുമാ അവൻ്റെ രീതിയിൽ ചൊല്ലിയിട്ട് തീ കത്തിക്കും.
ആ ഹാ ആ തീ കത്തി.
കാഞ്ഞിരത്തും പുറകെ കത്തിക്കുമ്പോൾ ജീവനുള്ള ഈ താളെ അതിൻ്റെ അകത്തുനിന്ന് ചാടും.
ആ അപ്പൊ കോഴിയാനാണ്.
ചാടുമ്പം കോഴി അനങ്ങും. ആ കൊള്ളാം.
അപ്പൊ മന്ത്രവാദി എന്നാ പറയും? ആത്മാവെന്നോ? ആത്മാവെന്ന് പറയൂ.
നിന്റെ മാറി അതിനുള്ള പൈസ പൈസ അടിക്കാനാ.
ഓ ഹോ ഹോ, പൈസ അടിക്കാൻ.
അവൻ്റെ അണ്ട തിരിച്ചാൽ മാറുകയില്ല. ഈ കൈനോട്ടത്തിൻ്റെ അതിൻ്റെ അകത്തുണ്ട്, വേറെ ഉണ്ട്.
ഓ, അങ്ങനെ പഠിച്ചാ. ആ
പണ്ടൊരുത്തനോടത്ത് തീർത്ഥ ആചാര്യരുടെ തീർത്ഥയ്ക്ക് വരിക കോഴിയും കൊണ്ട്.
ആ മന്ത്രവാദി പോയപ്പം. ആ ആ ആ ആ ആ
അത് തീർത്ഥേച്ചേ കോഴിയും കൊണ്ട് പോയാ തിന്നാൻ. ഞാൻ മണൽ വാരി വാഴയുടെ പുറത്തുനിന്ന് തീർന്നു, വാഴയിലേക്കിട്ട് പട്ട് പട്ട് ശപ്പതം കിടപ്പം ഞാൻ കോഴിയെ ഇട്ടു പോയി.
ആ
ആ കോഴിയെ ഞങ്ങൾ ഉപയോഗിച്ചു.
അത് കൊള്ളാമല്ലോ. എന്നിട്ട് ആ കോഴി നമ്മൾ തിന്ന്. വേറെന്താ പഠിച്ചേ?
വേറെ ഈ കയ്യാഭ്യാസം കഴിച്ചിട്ടില്ല.
കായിക അഭ്യാസോ?
ആ
ആഹാ,
നാടൻ രീതിയിലും അതിൻ്റെ മർമ്മൂരുകളും.
എല്ലാ മർമ്മം അറിയാവോ?
പിന്നെ മർമ്മം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് ജീവിക്കാനുള്ള തിരസ്കരണ വിദ്യ, തിരസ്കരണ വിദ്യ എന്ന് പറയും.
ആഹാ, തിരസ്കരണ വിദ്യ. ആ, അതെന്താ?
തിരസ്കരിക്കുക.
ആ, അതെന്നാ സംഭവം?
ഞാനിപ്പം പറയുന്ന മോൻ തിരസ്കരിക്കുക,
ആ
നമ്മളങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല.
ആ പറയാതെ.
മോനിൽ കൂടിയവനല്ല ഞാൻ, എന്നിൽ കൂടിയവനല്ല മോനോ.
ആ
നിൻ്റെ കയ്യിൽ നോക്കി നീ ജീവിക്കുക.
ആ
നമ്മുടെ എനിക്ക് പോരണ്ട. മനസ്സിൻ്റെ ബലമാ ബലം, മനോബലം ബലം. ഇപ്പോൾ ഒരുത്തൻ വന്ന് പിടിക്കുകയെന്ന് ചെയ്യില്ലേ, അവൻ്റെ കൈ വിടിയിപ്പിക്കാതെ ഏതാ നമ്മൾ സ്വീകരിക്കുക.
ആ ആ ആ ഇതിപ്പോ പിടിച്ചു.
മേടിച്ചു ഈ അടി വിടാതിരിക്കാനാ നമ്മളെ കൈ അയച്ചു കൊടുത്തേക്കണം.
ആ ആ
സ്ലോ ആക്കിക്കോണം.
ഈ കൈ അങ്ങ് സ്ലോ ആക്കും.
സ്ലോ നമ്മളെല്ലാം തൊലിയായിട്ടിരിക്കുന്നതല്ലേ.
ആ ആ
സ്ലോ ആക്കിച്ച് നല്ലപോലെ മുറുക്കി മുറുക്കി കഴിയുമ്പോൾ ഇത് വിടാതിരിക്കാനും ഉപയോഗിക്കണം. ചവിട്ടിട്ട് ഏതാ
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
നല്ല വേദനയാണ്.
നല്ല വേദനയാണ്.
ഇതാ മോനെ എൻ്റെ പരിപാടി. മുറുക്കി പിടിക്ക്, നല്ലപോലെ മുറുക്കിക്ക്.
ആ ആ
മുറുക്കി കഴിയുമ്പോൾ ഇത് വിടാതിരിക്കാനായത്, ഊരിപ്പോകാതിരിക്കാൻ.
ആ ആ ആ ആ ആ അയ്യാ.
മറ്റേ പിടിച്ച് അടുത്ത് താവോട്ട് വരുത്തുക. ബാറാ നമുക്ക് പാ ഇടച്ചും വിടറാന്നും പറഞ്ഞു,
ആ, അപ്പൊ ഞാൻ വിടുവാ.
ഇടച്ചും വിടറാന്നും പറഞ്ഞ് ഇതിങ്ങോട്ട് കയറ്റിയിട്ടേക്കാണ്.
ആ ആ എന്റെ പൊന്നോ.
മറ്റേ ഇരിക്കാമോ നോക്കി, മറ്റേ കൈ കൊണ്ട് ഇരിക്കാമോ നോക്കാം.
ആ, ഇല്ല, പറ്റത്തില്ല. എന്റെ പൊന്നോ.
വീട് വരെ കൊണ്ടുപോകാം.
ആ കൊണ്ടുപോവാ.
ഇത് വിടരുത്.
ഇത് വിടല്ലേ,
അമ്പലം ഇതിങ്ങോട്ട് കയറ്റിയിട്ടാൽ മതി.
മതി മതി.
ഏതാ കൊറോണയ്ക്ക് പിടിച്ചാലും പിടിക്കരുത്.
ആ ആ ആ ഇതൊക്കെ ഒന്ന് പഠിക്കണമല്ലോ.
ആ ഞെക്കി, ഈ താടി കൊണ്ട് നെക്കി ഞെക്കിയേ.
ആ ഞെക്കണ്ടോ? ഞെക്കണോ ഞാൻ?
ആ ഈ താടി കൊണ്ട് വിടാതിരിക്കാനാണ്.
ആ ഓ, ഇതിങ്ങനെ താഴോട്ട്.
നീ പിടിക്കാൻ വിടാതിരിക്കാനല്ലേ.
ആ ആ
താടി കൊടുത്തേക്ക് ഇവിടെ ഒരു വെട്ട, ഇവിടെ ഒരു ഇടി, ഇവിടെ ഒരു അടി, പൊക്കിന് ഭാഗത്തോടുകൂടി.
അമ്പോ, അയ്യോ, ചോര വല്ലതും വന്നോ എൻ്റെ?
ഓ ഇല്ല.
പ്രതീക്ഷിക്കാതാണ് തീർന്നു പോകും. ഇതിപ്പോൾ എനിക്ക് അറിയാവുന്നതുകൊണ്ട്.
ആ പ്രതീക്ഷ അവൻ പ്രതീക്ഷിച്ചല്ലേ ചെയ്യുന്നത്, നമ്മളെ ഉപദ്രവിക്കാനല്ലേ.
ആ
പിടിക്കാൻ രണ്ട് കൈയും കൂടെ ഇവിടെ പിടിക്കണം,
അയ്യോ,
മോളി പിടിക്കില്ല. ഏ അവൻ ചത്തേ വിടാവൂ.
മിക്കവാറും ഇന്ന് എന്നെ തീർക്കുമെന്ന് തോന്നുന്നു.
ഏ അവൻ ചത്തേ വിടാവൂ,
ആണല്ലേ? ഇതെല്ലാം കൂടെ ഒന്ന് പഠിപ്പിച്ചു തരാമോ?
പിടിക്കരുത്. ആ ഓ അമ്മയില്ല.
സമയമില്ല.
ദേ ദേ പിന്നല്ലേ കെട്ടിപ്പിടിക്കുക എൻ്റെ അയ്യോ എന്നും പറഞ്ഞ് ഇവിടെ കൊടുത്തോണം.
ശ്ശെ, ഇവിടോ?
ഇവിടെ
ആ
വാരിപ്പുറത്തിട്ടിച്ചാൽ ഒന്നുമില്ല.
ഒരു മർമ്മം ഞാൻ ചോദിച്ചേ ഉള്ളൂ. ഇപ്പൊ കുറേ ആയി.
ആ അത് മർമ്മത്തിൻ്റെ അല്ല.
ആ ഇനിയും കുറേ ഉണ്ട് കയ്യില്.
ഓ ഈ പിടി
ഈ പിടിയൊരു പിടുത്തവാ
ഈ തളവരെല്ലാം അങ്ങോട്ട് കൊടുത്തേക്ക്.
ഇവിടെ അല്ലേ?
ആ ഒരു വരെ കിടക്കാറ് ഇതെല്ലാം
ദേ ഇവിടെ പിടിക്കുക.
തുറക്കും.
അമ്പോ,
തൊടുന്നെല്ലാം
കുറേ എവിടെ തൊട്ടാലും വിഷയമാ നമുക്ക്.
ആ വിഷയം.
ആ ആ തൈര്.
അല്ലേ ഇത് അവളിട്ടതാ, ഞാനിടുന്നതല്ല.
ആ ഇതെന്നാ ഇത് അച്ചാറോ?
ആ അച്ചാറാണോ?
ആ ആ പഞ്ചസാര ഇട്ടോ?
ആ അച്ചാറ. ആ ആ ആ പഞ്ചാരയുണ്ട്.
എന്തിയേ എന്തിയേ പഞ്ചസാര?
ഏ
ആ അത് പഞ്ചസാരയാ അല്ലേ? ഉച്ചയ്ക്ക് എല്ലാ ദിവസവും ഇതാണ് ആഹാരം ആണല്ലേ?
ഞാൻ കല്യാണ സദ്യക്കൊന്നും പോകില്ല, ശാസ്ത്രത്തിന് കല്യാണത്തിനൊന്നും പോകില്ല.
പോത്തില്ലേ? ആ ആണോ?
വേറൊരുത്തരുണ്ടാക്കുന്നതല്ലേ വീട്ടിലേ കഴിക്കലും.
ആ പഞ്ചസാര, തൈര്. ആ
തൈര് നമ്മളുണ്ടാക്കിയ തൈരാണ്,
മോനെ നെല്ലിക്ക.
നമ്മൾ നെല്ലിക്ക ഇപ്പം വേണ്ടാത്താന്ന് പറഞ്ഞു.
അത്.
അത് ഇല്ലേലും കുഴപ്പമൊന്നുമില്ല.
അമ്മ ഇട്ടതുകൊണ്ടാണ് കഴിക്കുന്നത്.
ആ പഴം ഉണ്ടെങ്കിൽ രണ്ട് പഴക്കാനുണ്ട്.
ആ ഇതിപ്പോൾ പഴമില്ലല്ലേ?
ആ
ആ ഇത് മോരുമുള്ളാണോ? ആ ആ നമ്മുടെ ഇവിടുത്തെ തന്നെ തൈരായിരിക്കും അല്ലേ?
നമ്മളായത് കൂടുതലേ സ്വർഗത്തിൽ കൂട്ടാനുള്ള വിടിയിൽ വേണ്ട.
ആ
മധ്യസ്ഥത
സ്വർഗത്തിൽ പോണ്ടേ
കൂടുതൽ അവർ പറഞ്ഞിട്ട് വേണ്ടെന്ന്.
അങ്ങനെ
ദൈവത്തിൻ്റെ തൃപ്തി ഉണ്ടെങ്കിൽ എടുത്താൽ മതിയല്ലേ, എടുക്കണമെന്നില്ല.
ആണോ?
എൻ്റെ ഇത്രയും നാളത്തെയും പ്രവൃത്തിയിലെ അംഗീകരിക്കേണ്ട ഞാൻ അംഗീകരിച്ചാൽ മതി, മതി.
ദൈവം അംഗീകരിച്ചാൽ മതി അല്ലേ? ആ ഹാ ഹാ. അപ്പം നമ്മുടെ
വെറുതെ മധ്യസ്ഥത വേണ്ട. പച്ചവെള്ളം പോലും തന്തയ്ക്ക് കൊടുക്കാത്തവനെ ചത്തു കഴിയുമ്പം എൻ്റെ പരിപാടി നാട്ടുകാർക്ക് അർത്ഥമുണ്ടോ? പൊട്ടിച്ചിരിക്കാൻ അത്രയും നല്ലതാണ്.
മരിച്ചു കഴിയുമ്പോഴോ? ആണോ?
തരേണ്ട ആവശ്യമില്ല.
തരേണ്ട ആവശ്യമില്ല.
ഓർമ്മ കുർബാനയോ? ജീവിച്ചിരിക്കുമ്പോൾ അറിയാത്തവനാ ഓർമ്മ ബുക്ക് വായനയില്ല.
ഇനി ആ മോരും വെള്ളം കുടിച്ചാൽ ഓക്കെ ആയി.
തവിട്ട നിറമുള്ള കണ്ണ് അന്യരോടുള്ള സ്നേഹശീലതയെ കുറിക്കുമെന്ന്.
കറുത്ത കണ്ണാണല്ലോ.
കറുത്ത കണ്ണ് കാലം തെറ്റിയുള്ള മരണം അവനുണ്ടാവും.
ആണോ?
നീലമിഴി താരുണ്യത്തിൻ്റെ ലക്ഷണമാണ്. പെണ്ണുങ്ങൾക്ക് നല്ലതാണ് നീലക്കണ്ണ്. വലിപ്പവും വട്ടമുള്ള കണ്ണ് നിർവ്യാജമായ ശീലതയെ കുറിക്കുന്നതാണ്. സദാ ചലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണ് കപടതയും കൂടുതലും കുറിക്കുന്നതാണ്. ശരി,
ദൃഷ്ടി തരാത്ത കണ്ണല്ലേ? അപ്പം ഇതാണ് നമ്മുടെ ബേബിച്ചായൻ്റെ വിശേഷങ്ങളൊക്കെ. വയസ്സ് 87 അല്ലേ ബേബിച്ചായ?
87.
അല്ലേ? ഈ 87 വയസ്സിലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു.
നെല്ലിക്കാപ്പള്ളി ബേബി
അപ്പം ആഹാരം കഴിക്കുന്ന നമ്മൾ കേട്ടല്ലോ, എന്തൊക്കെ? ചോറ്, തൈര്, പഞ്ചസാര, പഴം.
ഒത്തിരിയില്ല.
ആ
പഞ്ചസാര കൂടുതലിടും, ഒരു 200 ഉണ്ടെങ്കിലും സന്തോഷം.
ആ
ആ പിന്നെ ഒരു കപ്പ് ചോറ്, ആ 1 ലിറ്റർ പാൽ രാവിലെ, വൈകിട്ട് 1 ലിറ്റർ.
കൂടാതെ പാല്, 1 ലിറ്റർ പാല്, നമ്മൾ കറന്ന പാല്,
ആ അല്ല മിൽമയുടെ അവൻ്റെ അണ്ടയ്ക്ക് കൊടുക്കും, എനിക്ക് വേണ്ട.
അത്രേ ഉള്ളൂ, നമുക്ക് വേണ്ട. അപ്പം ഇനി അപ്പം അതിനകത്തിന് പോവാ, ഇനി എടുക്കണോ അല്ലേ?
ഇല്ല
മഴ പെയ്യുന്നു, നനയോ മഴ?
ഓ പിന്നെ മഴ വെയിൽ ഇങ്ങനെയുള്ളതാണ്.
ആണോ? ആഹാ.
ഈ കാട്ടാനയ്ക്ക് മഴ പെയ്ത കുഴപ്പമുണ്ടോ? പോത്തിന് കുഴപ്പമുണ്ടോ?
കാട്ടാനയ്ക്ക് അവർ മഴ പെയ്താൽ നനയും.
കാട്ടുപോത്തിന് നനയും. അതിന് മഴ പെയ്തില്ലല്ലോ, അതിന് തൊന്തരവ്. ഏതാ ശരീരം നല്ല ചൂടും വെളിച്ചവും സൂര്യനില്ലേ ഒന്നുമില്ല, സൂര്യനാ പവർ.
സൂര്യനില്ല. ആഹാ.
ഏതാ ഞാൻ ഈ പ്രകൃതിയുടെ കാറ്റേക്കത്തേ ഉള്ളൂ, ഫാനിൻ്റെ കാറ്റേക്കേ ഉള്ളൂ.
ഇല്ലില്ല.
ഇഷ്ടമല്ല പോന്നെ.